എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത് ചക്കയുടെയാണ്. ഇപ്പോൾ ചക്കയൊക്കെ ഉള്ള സീസണാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് ചക്കപ്പഴം കൊണ്ട്, ഞാനിവിടെ വരിക്ക ചക്കപ്പഴം കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയാണ്, എല്ലാവരും തന്നെ ചെയ്യുന്നതാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ സാധാരണ എല്ലാവരും ചെയ്യുന്നൊരു രീതി തന്നെയാണിത്. അപ്പോൾ നമുക്ക് അരിപ്പൊടി വെച്ചിട്ടും ചെയ്യാം, അതുപോലെ തന്നെ റവ വെച്ചിട്ടും ചെയ്യാം. ഞാനിവിടെ റവ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റാണ് കഴിക്കാൻ. അതുപോലെ തന്നെ ചക്കര ഉണ്ടാക്കുന്നതിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയാട്ടോ. അതായത് ചക്കപ്പഴം നമ്മൾ വരട്ടിയൊന്നും എടുക്കുന്നില്ല, വെറുതെ മിക്സിക്കകത്തുനിന്ന് അടിച്ചെടുക്കുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള രീതി. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ബെൽ ബട്ടണിലൊന്ന് പ്രസ് ചെയ്യണം. ബെൽ ബട്ടനെ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതിലൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ വരിക്ക ചക്കപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ല മധുരമുള്ള പഴമാണ്. അപ്പോൾ ദേ ഇത്രയും പഴം എടുത്തിട്ടുണ്ട്. അതായത് ഒരു ചെറിയൊരു ബൗൾ നിറച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന പഴത്തിൻ്റെയൊക്കെ അളവനുസരിച്ചാണ് നമ്മൾ പൊടി എടുക്കുന്നത്. അപ്പോൾ ഇത്രയുള്ളൊരു പഴത്തിൻ്റെയൊക്കെ അനുസരിച്ചാണ് ഞാനിവിടെ റവ എടുക്കുന്നത്. അത് നമുക്ക് അങ്ങനെ പ്രത്യേക അളവൊന്നുമില്ല. നമ്മൾ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കറിയാം എത്രമാത്രം വേണമെന്നൊക്കെ. അപ്പോൾ ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം മിക്സിയിൽ. പെട്ടെന്ന് അങ്ങ് അരച്ചെടുത്താൽ മതി, വെള്ളമൊന്നും ചേർക്കണ്ട. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഡയറക്റ്റായിട്ട് അരച്ചെടുക്കുകയാണ്. നമ്മൾ വഴറ്റുന്നൊന്നുമില്ല, മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. ഈ ചക്കപ്പഴത്തിലോട്ട് റവ ഇട്ടിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഇതാണ് വെള്ളത്തിൻ്റെ ഒരു അളവെന്ന് പറയുമ്പം എത്രയാണോ പൊടി വേണ്ടതെന്ന് ഈ ചക്കപ്പഴത്തിൻ്റെ ആ ഒരു ലൂസ് അനുസരിച്ചാണ് നമ്മൾ പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒത്തിരി ലൂസായിട്ടിരിക്കുന്നെങ്കിൽ നമ്മൾ വീണ്ടും പൊടി ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് എത്രയാണോ ചക്കര ഉണ്ടാക്കേണ്ടത് അതനുസരിച്ച് ചക്കപ്പഴം എടുത്താൽ മതി. ഇതിപ്പോൾ ഒരു കുറച്ച് കൂടുതൽ അളവുണ്ട്, അപ്പോൾ ഇത്രയൊന്നും വേണമെന്നില്ല. നിങ്ങളുണ്ടാക്കുന്ന അളവനുസരിച്ച് പൊടി എടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് അങ്ങ് അരച്ചെടുക്കാം. ഇത് ഇതുപോലെ അങ്ങ് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട ശേഷം നമ്മളെല്ലാം കൂടി ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഒരുമിച്ചാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ഇനി നമുക്ക് പൊടിയെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിതിലോട്ട് റവയാണ് ചേർക്കുന്നത്. നമ്മളിതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അരിപ്പൊടി ഉപയോഗിച്ച് ചക്കര ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കുറച്ച് പാടുണ്ട്. നമ്മൾ ചക്കപ്പഴമൊക്കെ ഒന്ന് ചെറുതായിട്ട് വരട്ടിയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈസി ആയിട്ട് ചെയ്യുന്ന കേട്ടോ. ഇനി ഇതിലോട്ട് റവ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഒരു ഒരു കപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുഴച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, അതനുസരിച്ച് വീണ്ടും ചേർത്ത് കൊടുത്താൽ മതി. റവ ആയതുകൊണ്ട് തന്നെ ഈ പഴത്തിലിടുമ്പോഴത്തേക്ക് നല്ല കുതിർന്ന് നല്ല ഇതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഒരു കപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ടോട്ടൽ ഒരു രണ്ട് കപ്പൊക്കെ വേണ്ടി വരും. എന്നാലും നമ്മൾ ആദ്യമേ ഒരു ഒരു കപ്പാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും കുഴച്ച് അനുസരിച്ച് കുഴച്ച് ഒരു ലൂസ് അനുസരിച്ച് വീണ്ടും ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ തേങ്ങ ചേർക്കുന്നത്, തേങ്ങയുടെ ഒന്നും അങ്ങനെ കൃത്യ അളവൊന്നുമില്ല. ഈ തേങ്ങയൊക്കെ ചേർക്കുന്നതനുസരിച്ച് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഒരു കുറച്ച് കൂടുതൽ തേങ്ങ ചേർത്തു കേട്ടോ. ഇതിനൊന്നും കൃത്യ അളവില്ല. പിന്നെ നമുക്ക് ഞാനിതിലോട്ട് ഒരു അല്പം ശർക്കര ചേർക്കുന്നുണ്ട്. അപ്പോൾ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഈ ഈ ചക്കപ്പഴം അത്യാവശ്യം നല്ല മധുരം ഉള്ളതാണ്. ഞാൻ ഇതുപോലെ ഒരു ചെറിയ ബൗളിനകത്ത് ശർക്കര ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്താൽ മതി.
അതുപോലെ തന്നെ ലാസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി വേണ്ടത് ഏലക്കപ്പൊടിയാണ്. ഞാനിവിടെ ഏലക്കപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചതും വേണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ ഏലക്ക മാത്രമേ ചേർത്തുള്ളൂ. അപ്പോൾ ജീരകം കൂടെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉപ്പ് ഉപ്പ് ഒരു പിഞ്ച് മതി, ഒരു കാൽ ടീസ്പൂൺ ഉപ്പൊക്കെ ചേർത്താൽ മതി, മധുരം ചേർക്കുന്നതാണല്ലോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. മിക്സ് ചെയ്യുമ്പോൾ നമുക്കറിയാം നല്ല ലൂസാണോ. ആ ലൂസാവുന്നതനുസരിച്ച് വീണ്ടും റവ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് ഒരു ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അറിയാം. ഇത് നമുക്ക് ഇതുപോലെ ഇളക്കി നോക്കുമ്പോൾ തന്നെ അറിയാം പൊടി ഇത്തിരി ഇട്ട് കൊടുക്കണമെന്ന്. ഇതിപ്പോൾ കണ്ടോ ഇത്തിരി ലൂസല്ലേ. അപ്പം ഞാനിനി ഒരു കപ്പും കൂടെ ചേർത്ത് കൊടുക്കും. അങ്ങനെ ടോട്ടൽ രണ്ട് കപ്പാണ് ഞാൻ ചേർക്കുന്നത്. അത് ഒരുമിച്ചങ്ങ് ഇടുന്നില്ല. നമ്മളിപ്പം എപ്പോഴും എടുക്കുന്ന പഴമൊക്കെ ഒരേ അളവൊന്നും ആയിരിക്കത്തില്ല. ഇത് കണ്ടോ, ഒരു കപ്പും കൂടെ, ഒരു കപ്പ് പൂർണ്ണമായിട്ട് ചേർത്തില്ല, ഇളക്കി നോക്കിയിട്ടാണ് ബാക്കി ചേർക്കുന്നത്. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നതനുസരിച്ച് ചക്കപ്പഴത്തിൻ്റെ ആ നമ്മൾ കുഴച്ചെടുക്കുന്ന രീതി കറക്റ്റായിട്ട് വരും. ഇതുണ്ടോ. അപ്പോൾ ബാക്കിയുള്ള പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ടോട്ടൽ രണ്ട് കപ്പ് പൊടിയാണ് ഞാൻ ഇട്ടത്. അപ്പോൾ രണ്ട് കപ്പ് പൊടി കൊണ്ട് കറക്റ്റായിരുന്നു. അപ്പോൾ ഇത് കുഴച്ച് നോക്കുമ്പോൾ നമുക്കറിയാം കയ്യിലോട്ടിങ്ങനെ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് എടുക്കാം, ഒത്തിരി ലൂസല്ലാതെ. അതുപോലെ തന്നെ നല്ല വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു സ്വല്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക മധുരമൊക്കെ ഉണ്ടോയെന്ന്. മധുരം കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും ശർക്കരയോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ശർക്കര മുഴുവൻ ചേർത്തില്ല, ഒരു സ്വല്പം ബാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും വെച്ചെടുത്തിട്ടുണ്ട്. കാരണം അത്യാവശ്യം നല്ല മധുരമുണ്ട്. ആ ചക്കപ്പഴത്തിന് മധുരം ഉണ്ടായിരുന്നു, പിന്നെ ഒരല്പം ശർക്കരയും കൂടെ പൊടിച്ചതിട്ടല്ലോ. അപ്പോൾ അതൊക്കെ കൃത്യ അളവിൽ ഈ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു സ്വല്പ സമയം ഇതുപോലെ അങ്ങ് അടച്ചു വെക്കുകയാണെങ്കിൽ, ഒത്തിരി സമയമൊന്നും വേണ്ട, ഒരു അരമണിക്കൂറൊക്കെ വെച്ചാലും മതി. കുറച്ചുകൂടെ വെക്കാൻ പറ്റുമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല സോഫ്റ്റായി വരും. നല്ല വറുത്ത റവയായതുകൊണ്ട് നല്ല ഫ്രൈ അല്ലേ. അപ്പോൾ അത് ശരിക്കും ഇരിക്കും തോറും നല്ല കുതിർന്ന് സോഫ്റ്റായി വരും ഈ ചക്കപ്പഴം എല്ലാം കൂടെ കൂടി. ഇപ്പോൾ കണ്ടോ, ഇതിപ്പോൾ കറക്റ്റ് വെള്ളമൊക്കെയാണ്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതുപോലെ സ്പൂൺ കൊണ്ട് കോരി നോക്കുമ്പോൾ അറിയാം റവയെല്ലാം നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഇലയിലോട്ട് പരത്തിയിട്ടാൽ മതി, ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ് മാവ്. ഇത് കണ്ടോ, കുതിർന്നു, റവയൊക്കെ നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇലയിലോട്ട് പരത്തിയെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇത് പരത്തിയെടുക്കാം. ഒന്നെങ്കിൽ ഇതേ ഇതുപോലെ നടുക്കായിട്ട് വെച്ച് കൊടുക്കുക മാവ്. എന്നിട്ട് ഇതേ ഒന്ന് മേളിൽ നിന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേ നടുക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതേ രണ്ട് സൈഡിൽ നിന്നൊന്നും മടക്കുക. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യണം, ഒന്ന് പരന്ന് കിട്ടാനായിട്ട്. ഒത്തിരി കട്ടിയിൽ വേണ്ടാന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ഇടനേലയിലൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കുമ്പള കുമ്പളപ്പമൊക്കെ ആയിട്ട് ഇതുപോലെ എല്ലാം ഒന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്കിത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ലെയർ ലെയറായിട്ടങ്ങ് വെച്ച് കൊടുക്കുക.
നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തു. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. അപ്പോൾ ഒരു സ്വല്പം തണുത്തിട്ടുണ്ട്. തണുത്ത ശേഷമാണ് ഞാൻ ഓപ്പൺ ആക്കിയത്. അപ്പോൾ ഇത് ഞാൻ ആദ്യമേ ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയായിരുന്നു. അപ്പോൾ ഞാനിതൊന്നുകൂടെ കാണിച്ചു തരാം. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിപ്പോൾ തണുത്തു കേട്ടോ. ചക്കയുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ചൂടൊന്നുമില്ല, ചെറിയ ചെറിയ ചൂടേ ഉള്ളൂ. ഞാൻ കുറച്ച് സമയം മുമ്പേ ഫ്ലെയിം ഓഫ് ചെയ്തായിരുന്നു. ഇതുണ്ടോ, ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ല സോഫ്റ്റാണ്, സോഫ്റ്റായിട്ടുള്ളതാണ്. വളരെ ഈസി അല്ലേ, എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കാരണം ചക്കപ്പഴം വരട്ടണ്ട, ഒത്തിരി പണിയൊന്നുമില്ല. അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത് എണ്ണയിൽ നെയ്യിലൊക്കെ വറുത്തിടേണ്ടവർക്ക് വേണമെങ്കിൽ ഇടാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിച്ച് അത് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാം കേട്ടോ. ഞാൻ ഇട്ടില്ല, ഞാൻ തേങ്ങ ചിരണ്ടി ഇട്ടത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാം. അതുപോലെ തന്നെ ജീരകത്തിൻ്റെ പൊടി വേണ്ടവർക്ക് അതും ഇടാം. ഞാനത് ഇട്ടില്ലായിരുന്നു, ഞാൻ ഏലക്കാപ്പൊടി മാത്രമേ ചേർത്തുള്ളൂ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ നല്ല സോഫ്റ്റാണ്, ടേസ്റ്റും ഉണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിലുള്ള ചക്ക അടയാണിത്. അപ്പോൾ അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇത് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി എല്ലാവരും തന്നെ ചെയ്യുന്നൊരു ചക്കടയാണിത്. അപ്പോൾ അറിയത്തില്ലാത്തവർക്ക് കാണുമല്ലോ, ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നത്, അവർക്ക് വേണ്ടിയാണ് നമ്മളിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടണായാലും പ്രസ് ചെയ്യണം, ഓൾ എന്ന ഓപ്ഷനിലും പ്രസ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
Audio Jungle.